ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച മഹദിയാണ് മഹദിയായ നഫീസ റളിയല്ലാഹു അൻഹ. നഫീസ റളിയല്ലാഹു അൻഹ അറിയാത്തവരായി ആരും ഉണ്ടാവുകയില്ല. ആ നഫീസ ബീവി പ്രയാസങ്ങൾ മാറാൻ, ടെൻഷൻ മാറാൻ, തന്റെ ദുഃഖങ്ങൾ മാറാൻ ചൊല്ലിയിരുന്ന അത്ഭുതകരമായ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ദാറുൽ മുബീൻ മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരട്ടെ. ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു ബീവിയാണ് മഹദിയായ നഫീസ ബീവി. ആ നഫീസ ബീവിയെ കുറിച്ച് അറിയാത്തവരായി മുസ്ലിമീങ്ങളിൽ ആരും ഉണ്ടാവുകയില്ല. അത്രയും ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു മഹദിയാണ് നഫീസ റളിയല്ലാഹു അൻഹ. മഹദിയെ കുറിച്ച് നമ്മൾ പലപ്പോഴും നഫീസത്ത് മാല പാടാറുണ്ട്. പഴയ കാലത്തൊക്കെ ഉമ്മമാര് പ്രയാസങ്ങൾ വരുമ്പോ പ്രസവം എളുപ്പമാകാൻ, സങ്കടങ്ങൾ മാറാൻ, അസുഖങ്ങൾ മാറാൻ നഫീസത്ത് മാല ചൊല്ലിയിരുന്നു. ഇന്നത്തെ പുതുതലമുറക്ക് നഫീസത്ത് മാല അറിയൂല, മുഹിയുദ്ദീൻ മാല അറിയൂല. എന്തിനധികം പറയണം, പരിശുദ്ധ ഖുർആൻ പോലും ശരിക്കോതാൻ അറിയാത്ത ഒരു അവസ്ഥയാണ്. പഴയകാലത്ത് ഉമ്മമാര് ചൊല്ലിയിരുന്നു, ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബില്ലിനെ ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. ഇങ്ങനെ തുടങ്ങിയ നഫീസത്ത് മാല എന്ത് രസമാണത് കേൾക്കാൻ. ആ നഫീസത്ത് മാല ചൊല്ലിയാൽ തന്നെ പ്രയാസങ്ങൾ മാറുകയാണ്, വിഷമങ്ങൾ മാറുകയാണ്, ബുദ്ധിമുട്ടുകൾ മാറുകയാണ്. നഫീസ റളിയല്ലാഹു അൻഹക്ക് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. മഹദി അവറുകൾക്ക് ധാരാളം കറാമത്തുകൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മദ്ഹബിന്റെ ഇമാമാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, അല്ലെ? നമ്മളൊക്കെ മദ്ഹബിന്റെ ഇമാമാണ് ഷാഫി ഇമാമ്. ആ ഷാഫി ഇമാമ് ഈ ലോകമാകെ ഇൽമു നിറക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഷാഫി ഇമാമിന് അസുഖം വരുമ്പോ ഷാഫി ഇമാമ് മഹദിയായ നഫീസ റളിയല്ലാഹു അൻഹയോട് ദുആ ചെയ്യാൻ പറയാറുണ്ടായിരുന്നു. കാരണം എന്താ? നഫീസ ബീവിയുടെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം അള്ളാഹു ഇജാബത്ത് കൊടുക്കുന്നുണ്ടെന്ന് ഷാഫി ഇമാമ് ശരിക്ക് പഠിച്ചിട്ടുണ്ട്, മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. മഹദിയായ നഫീസ ബീവി മരിക്കുന്ന സമയത്ത് നോമ്പുകാരിയാണ്. അപ്പൊ അവിടുത്തെ ആളുകളൊക്കെ വന്ന് പറഞ്ഞു, നോമ്പ് മുറിക്കണം, നിങ്ങൾ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട് എന്ന് നഫീസ ബീവിയോട് പറഞ്ഞപ്പോ അവരോട് നഫീസ ബീവി പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ലാ അഫ്തിറു കുന്തു അസ്അലുല്ലാഹ അന്ന അൽഖാഹ വ അന സായിമത്തുൻ. ഞാൻ എന്റെ നോമ്പ് മുറിക്കുകയില്ല, കാരണം അള്ളാഹുവിനോട് ഇതുവരെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് നോമ്പുകാരിയായി എന്നെ മരിപ്പിക്കണേ അല്ലാ. എന്തൊരു ഈമാനാണതിലെ. നഫീസ ബീബി എന്താണ് ദുആ ചെയ്തത്? റബ്ബേ, മരിക്കുന്ന സമയത്ത് നോമ്പുകാരിയായി എന്നെ മരിപ്പിക്കണേ നാദാ. അത്രയും ഈമാനുള്ള ഒരു മഹദിയായിരുന്നു മഹദിയായ നഫീസ ബീവി. ആ നഫീസ ബീവിക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മക്ബറ കാണാൻ, ഖബർ കാണാൻ ആഗ്രഹമാവുകയാണ്. ഹജ്ജിന് പോയ നഫീസ ബീവി മക്കയിൽ നിന്നതാ ഫലസ്തീനിലുള്ള ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറിന് സിയാറത്ത് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഖബർ സിയാറത്ത് ചെയ്തു. ആ മക്ബറയിൽ അല്പസമയം ഇരിക്കുകയാണ്. ആ സമയത്ത് നഫീസ ബീവിയോട് അവിടുന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഖബറിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, കുഞ്ഞുമോളെ, നീ എന്നും സൂറത്തു സൽസല പതിവാക്കണം. വല്ലാത്ത ഒരു സൂറത്താണ് സൂറത്തുൽ സൽസല. ആ സൂറത്തു സൽസല പതിവാക്കാൻ ആരാണ് പറയുന്നത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. അലൈക ബി സൂറത്തി സൽസല, നീ സൂറത്തു സൽസല മുറുകെ പിടിക്കണം, നീ സൂറത്തു സൽസല പതിവാക്കണം. സൂറത്തു സൽസല പതിവാക്കിയാൽ എന്താണ് അതുകൊണ്ടുള്ള നേട്ടം? മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, നിന്റെ ഖൽബ് പിടക്കുകയില്ല, നിന്റെ വിശ്വാസത്തിന് ഒരു കുറവും വരികയില്ല, വിശ്വാസ വൈകല്യങ്ങൾ സംഭവിക്കുകയില്ല. സൂറത്തു സൽസല ഓതിയാൽ നല്ല ഈമാൻ ഉണ്ടാകുമെന്നുള്ളതാണ്. ഒരു സ്ഥലത്തും പതറാതെ ഇടറാതെ നമ്മൾക്ക് മുന്നേറാൻ കഴിയും. എന്ത് പ്രതിസന്ധികൾ വന്നാലും, നമ്മളെ ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും അവിടെയൊന്നും പതറാതെ നല്ല കരുത്തോടെ, നല്ല ഊർജത്തോടെ, നല്ല തന്റെ ഇടത്തോടുകൂടെ നമ്മൾക്ക് നിൽക്കാൻ കഴിയുമെന്നുള്ളതാണ് സൂറത്തു സൽസല പതിവാക്കിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, സൂറത്തു സൽസല നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ രണ്ടാമത് ലഭിക്കുന്ന ഗുണം ടെൻഷൻ ഉണ്ടാവുകയില്ല. ഒരുപാട് ആളുകളുടെ വിഷയം എന്താ? ടെൻഷനാണ്. ഈ ടെൻഷൻ എന്ന് പറഞ്ഞാല് ചിലപ്പോ വെറുതെ ചില ആളുകൾ ടെൻഷൻ അടിക്കും. രണ്ടാളുകൾ ഇങ്ങനെ സംസാരിക്കുമ്പോ ഇവൻ കരുതാണ് അവൻ എന്നെ കുറിച്ചാണ് ഇത് പറയുന്നത് എന്ന് കരുതിയിട്ട് ടെൻഷൻ അടിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പൊ ടെൻഷൻ പല രൂപത്തിലും വരും. മക്കളുടെ കാര്യം ആലോചിച്ച് ടെൻഷൻ വരും, ദാമ്പത്യ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ ആലോചിച്ച് ടെൻഷൻ വരുന്ന ആളുകളുണ്ട്, ജോലിയുടെ പ്രയാസങ്ങൾ ആലോചിച്ച് ടെൻഷൻ വരുന്ന ആളുകളുണ്ട്, കച്ചവടത്തിന്റെ കച്ചവടം കുറഞ്ഞതിന്റെ പേരിൽ ടെൻഷൻ അടിക്കുന്ന ആളുകൾ. ഇങ്ങനെ ടെൻഷൻ പല രൂപത്തിലും വരും. ആ ടെൻഷനുകൾ ഇല്ലാതെയാവാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മഹദിയായ നഫീസ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്ത മരുന്നാണ് സൂറത്തു സൽസല എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് മുതൽ തുടങ്ങിക്കോളിയും സൂറത്തുൽ സൽസല പതിവാക്കാൻ. സഹോദരിമാരാണ് കേൾക്കുന്നതെങ്കിൽ നിങ്ങളെ ഭർത്താക്കന്മാരോട് പറയണം, നിങ്ങൾ സൂറത്തു സൽസല പതിവാക്കണമെന്ന്. മക്കളോട് പറയണം. ടെൻഷൻ അടിച്ചിരിക്കുന്ന ആരൊക്കെ നമ്മളെ കുടുംബത്തിലുണ്ടോ അവരോടൊക്കെ സൂറത്തു സൽസല പതിവാക്കാൻ പറയണം. നമ്മളെ ടെൻഷൻ മാറുമെന്നുള്ളതാണ് രണ്ടാമത്തെ ഗുണം. അതുപോലെ തന്നെ മൂന്നാമത്തെ ഗുണം എന്താണ്? അറ്റാക്ക് സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവുകയില്ല, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവുകയില്ല. ഇന്ന് അറ്റാക്ക് കൊണ്ട് എത്ര ആളുകളാണ് മരണപ്പെട്ടു പോകുന്നത്. സുബ്ഹാനല്ലാഹ്, ഉറങ്ങിക്കിടക്കുമ്പോ ആ ഉറക്കത്തിൽ അറ്റാക്ക് സംഭവിച്ച് മരണ മരണപ്പെടുന്ന എത്ര ആളുകളുണ്ട്. കാക്കണേ റഹ്മാനെ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങൾ മരണത്തിന് വേണ്ടി ഒന്നും തയ്യാറ് ചെയ്യാത്ത പാപികളാണ്, ദോഷികളാണ്. അതുകൊണ്ട് അറ്റാക്ക് പോലോത്ത രോഗങ്ങളെ തൊട്ട്, അറ്റാക്ക് തുടങ്ങിയ മരണങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ റഹ്മാനെ. ഈ മജ്ലിസ് കാണുന്നവരെ പ്രത്യേകം നീ കാക്കണേ അല്ലാ. അതുപോലെ തന്നെ ഒരാളുടെ മുമ്പിലും തല കുനിക്കേണ്ടി വരില്ല ഒരു വിഷയത്തിലും, അല്ലെ? ചിലപ്പോ സമ്പത്തില്ലാതെ ഒരാളെ മുന്നിൽ തല കുനിക്കേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങളുടെ കാര്യത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ കല തല കുനിക്കേണ്ട അവസ്ഥ വരാറുണ്ട്. അതുപോലെ തന്നെ കൈ നീട്ടേണ്ട അവസ്ഥ വരാറുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, സൂറത്തു സൽസല നമ്മൾ പതിവാക്കുകയാണെങ്കിൽ അങ്ങനെ ഒരാളുടെ മുന്നിലും അടിയറിവ് പറയേണ്ടി വരില്ല. നമ്മളെ അഭിമാനം നഷ്ടപ്പെടൂല, നമ്മളെ അഭിമാനം പണയം വെക്കേണ്ടി വരില്ല. നല്ല അഭിമാനത്തോടുകൂടെ ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സൂറത്തു സൽസല ഓതിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണം എന്താണ്? രോഗങ്ങളിൽ നിന്ന് ശിഫയാണ്. ഇന്ന് എല്ലാവരും രോഗികളാണ്. പ്രഷർ ഇല്ലാത്തവർ ആരാ ഉള്ളത്? ഷുഗർ ഇല്ലാത്തവർ ആരാ ഉള്ളത്? നമ്മളെ മജ്‌ലിസ് കാണുന്നവർ തന്നെ ഒരുപാട് ആളുകൾ ക്യാൻസർ ഉണ്ട്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. കുടുംബക്കാർക്ക് ക്യാൻസർ, നമ്മളെ മജ്‌ലിസ് കാണുന്നവർക്ക് തന്നെ ക്യാൻസർ ഉള്ള ആളുകളുണ്ട്. അള്ളാഹു ശിഫ കൊടുക്കട്ടെ. സൂറത്തു സൽസലയുടെ ബർക്കത്ത് കൊണ്ട് സർവ്വ ശിഫയും നൽകണേ റഹ്മാനെ, ആയിരാരോഗ്യം നൽകണേ അള്ളാഹ്. അപ്പൊ സൂറത്തു സൽസല അതിനൊക്കെ മരുന്നാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സൂറത്തു സൽസല ഓതിയാൽ എന്റെ പ്രിയമുള്ളവരെ ഖുർആനിന്റെ പകുതി ഓതിയ കൂലിയാണ്. സുബ്ഹാനല്ലാഹ്. ഖുർആൻ പകുതി ഓതണമെങ്കിൽ എത്ര സമയം പിടിക്കും? ആ ഖുർആൻ പകുതി ഓതിയ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ആർക്ക്? സൂറത്തു സൽസല പാരായണം ചെയ്താൽ. അത്രയും പവറാണത്രേ സൂറത്തു സൽസലക്ക്. അത്രയും ഖുർആനിലെ വീര്യം കൂടിയ ഒരു സൂറത്താണ് സൂറത്തു സൽസല. അള്ളാഹു ഓതാല്ല ഭാഗ്യം നൽകട്ടെ. മഹാന്മാര് പറയുന്നുണ്ട്, ഏഴ് വട്ടം തുടർച്ചയായി ഒരാള് സൂറത്തു സൽസല പതിവാക്കിയാൽ ദഫ്ഉൽ ബലാ, ആഫത്ത് മുസീബത്തുകളെ തട്ടും. നമ്മളെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ആഫത്ത് മുസീബത്തുകളെ തട്ടിക്കളയുന്ന ഒന്നാണ് സൂറത്തു സൽസല. അതുപോലെ തന്നെ വശിഫാഉൽ അംറാദ്, രോഗങ്ങൾക്കുള്ള മരുന്നാണ് സൂറത്തു സൽസല. രോഗം അതൊരു മരുന്നാണ്. ഖുർആൻ ഒരു മരുന്നാണ്. ഖുർആൻ നമ്മളെ എല്ലാ പ്രയാസങ്ങൾക്കുള്ളതാണ്. എല്ലാ പ്രയാസങ്ങൾക്കും, ആഖിറ വിജയത്തിന് മാത്രമൊന്നല്ല, ഈ ഭൗതികമായ പ്രയാസങ്ങൾക്കൊക്കെ ഖുർആനിൽ പരിഹാരമുണ്ട്. ഖുർആൻ മരുന്നാണ്. അപ്പൊ സൂറത്തു സൽസല ഓതിയാൽ വശിഫാഉൽ അംറാദ്, രോഗത്തിനുള്ള മരുന്നാണ്, രോഗത്തിന് ശിഫയാണ്. വഖലാഉൽ ഹവായിജ്, നമ്മളെ ജീവിതത്തിലെ ഏതേത് ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യങ്ങളൊക്കെ പൂവണിയാൻ സൂറത്തു സൽസല നല്ലതാണ്. അതുപോലെ തന്നെ തജ്ലിബുൽ ബറക്കത്ത് ഫിർ റിസ്ഖ്, നമ്മളെ ഭക്ഷണത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകും. ഇന്ന് പല ആളുകൾക്കും ജോലിയൊക്കെ ഉണ്ട്, നല്ല കച്ചവടം ഉണ്ടാവും, പക്ഷെ കിട്ടുന്നതിൽ കിട്ടുന്ന വരുമാനത്തിൽ ബറക്കത്ത് ഉണ്ടാവൂല. ക്യാഷ് എങ്ങോട്ടാ പോകുന്നത് എന്ന് തന്നെ അറിയൂല. ആ രൂപത്തിൽ ചെലവായി പോകുന്ന ഒരു അവസ്ഥ പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അതിൽ നിന്ന് മുക്തി വേണോ? സൂറത്തു സൽസല പതിവാക്കിക്കോളൂ. ഏഴ് പ്രാവശ്യം എല്ലാ ദിവസവും തുടർച്ചയായി പതിവാക്കുക. ഭക്ഷണത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകും. കിട്ടുന്ന വരുമാനം കുറവാണെങ്കിലും, സാലറി എത്ര കുറവാണെങ്കിലും അതിൽ വലിയ ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും, യാതൊരുവിധ സംശയവും ഇല്ല. അതുപോലെ തന്നെ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ കൂടുതലായി പ്രയാസപ്പെടുന്ന ഒരു സമയമാണ് ഖിയാമത്ത് നാളെന്ന് പറയുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ നേരിടേണ്ട ഒരു അവസ്ഥയാണ്, ഒരു സമയമാണ് ഖിയാമത്ത് നാളിന്റെ അവസ്ഥ. ആ ഖിയാമത്ത് നാളിൽ രക്ഷ വേണം, അള്ളാഹുവിന്റെ കാവല് വേണം. സുബ്ഹാനല്ലാഹ്, സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു ചാണ് തലക്ക് മീതെ നിൽക്കുന്നല്ലേ പറഞ്ഞത് റസൂലുള്ള, അല്ലേ? സൂര്യൻ എത്രയോ അകലെ നിന്നിട്ട് ഉദിക്കുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് ചൂട് കൊണ്ട് ഇരിക്കാൻ കഴിയുന്നില്ല. പല ആളുകളും വീടുകളിലൊക്കെ എ സി വെച്ചു. ക്യാഷ് ഇല്ലാത്ത ആളുകൾ വരെ വീട്ടിൽ എ സി വെക്കുകയാണ്, കാരണം ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. ആ സൂര്യൻ ഒരു ചാണ് തലക്ക് മീതെ നിൽക്കുമ്പോ എന്തായിരിക്കും നമ്മളെ അവസ്ഥ? നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കുക. എന്നാൽ ആ സമയത്ത് സൂറത്തു സൽസല നമ്മൾക്ക് കാവലിന് വരും. സൂറത്തു സൽസല പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. ആ സൂറത്തു സൽസല നമ്മൾക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ഒന്ന് പാരായണം ചെയ്യാം. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. പല ആളുകളും നമ്മളെ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നില്ല. പല ആളുകളും മജ്ലിസ് കേൾക്കുന്നു, കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നുണ്ട് എന്നല്ലാതെ ആർക്കും അയച്ചു കൊടുക്കുന്നില്ല. അതൊരു നല്ല ഒരു സ്വഭാവമല്ല. എല്ലാ ആളുകളും ഇത് കേൾക്കണം, എല്ലാ ആളുകളും പഠിക്കണം, അങ്ങനെ ചിന്തിക്കലാണ് നല്ല ഒരു സ്വഭാവം. ഞാൻ കേട്ടാൽ എന്റെ കുടുംബക്കാര് കേൾക്കട്ടെ, എന്റെ മരുമക്കൾ കേൾക്കട്ടെ, എന്റെ ഭാര്യ കേൾക്കട്ടെ, എന്റെ ഭർത്താവ് കേൾക്കട്ടെ, എന്റെ അയൽവാസികൾ കേൾക്കട്ടെ, എന്റെ കുടുംബ കൂട്ടുകാർ കേൾക്കട്ടെ എന്ന നിലക്ക് അവർക്കൊക്കെ നമ്മളെ ഈ ക്ലാസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അത് എപ്പോഴും നമ്മൾ ഓർമ്മപ്പെടുത്തുന്നതാണ്. നമ്മൾക്ക് വലിയ കൂലിയാണ് നമ്മൾ. കാരണം ഒരാളൊരു സൂറത്തു സൽസല ഓതിയാൽ, സൂറത്തു സൽസലയിലെ ഒരു ഹർഫ് ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അവൻ ഓതിയതുപോലത്തെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാണ്. പിന്നെ എന്തിനാണ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിക്കുന്നത്? ആരും മടിക്കേണ്ടതില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾക്കൊരു പ്രാവശ്യം ഒന്ന് ഓതി നോക്കാം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ. യൗമഇദിൻ യസ്തുറുൻ നാസു അശ്താതൻ ലിയുറൗ അഅമാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. സൂറത്തു സൽസലയുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റിത്തരണേ റഹ്മാനെ, ഞങ്ങളെ സങ്കടങ്ങൾ അകറ്റിത്തരണേ അല്ലാ, കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ, സർവ്വ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരുടെ എല്ലാ മുറാദുകളും നിനക്കറിയാം, ആ മുറാദുകൾ മുഴുവനും നീ ഹാസിലാക്കണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളെ ഇടങ്ങേറുകളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്.